അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും നമ്മുടെ നാടുകളിൽ 786 എന്ന അക്ഷരം വളരെ പവിത്രമായി കാണുകയും വാഹനങ്ങളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുമെല്ലാം ചന്ദ്രക്കലയോടൊപ്പം 786 എന്ന അക്ഷരം എഴുതി വെക്കുകയും ചെയ്യാറുണ്ട്. ഇതിന് വല്ല പ്രത്യേകതയുമുണ്ടോ? ഇങ്ങനെ എഴുതി വെക്കുന്നത് കൊണ്ട് പ്രത്യേകമായ ബർക്കത്തോ ശ്രേഷ്ഠതയോ സവിശേഷതയോ നമുക്ക് കിട്ടാനുണ്ടോ? ഇങ്ങനെ പല ചോദ്യങ്ങളും പല സംശയങ്ങളും പല ആളുകൾക്കുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 786 എന്ന അക്ഷരം സ്വാഭാവികമായും ചിലർ പ്രചരിപ്പിക്കുന്നത് ബിസ്മിയുടെ ചുരുക്ക രൂപമാണ് എന്നാണ്. ഇതിന് പണ്ഡിതന്മാർ പറയുന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അബ്ജദായ അക്ഷരങ്ങൾ, അൽ അബ്ജദ് എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരക്രമങ്ങളിൽ, അക്ഷരമാലാ ക്രമത്തിൽ ബിസ്മിയുടെ ഓരോ അക്ഷരങ്ങൾക്കും നിശ്ചയിക്കപ്പെട്ട അക്കങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ 786 കിട്ടുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ, അതായത് അറബ് സംസ്കാരത്തിന്റെയും അറബികളുടെ ഭാഷാ ശൈലിയുടെയും ഭാഗമായി ഒരു കാലഘട്ടത്തിൽ അക്ഷരങ്ങളെ അലിഫ്, ബാ, ത, സ തുടങ്ങിയ വരുന്ന അക്ഷരങ്ങളെ ഒരു നിശ്ചിത എണ്ണമായി കണക്കാക്കുമായിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് അലിഫിന് 10 എന്ന് കണക്കാക്കുക, ബാഇന് 11 കണക്കാക്കുക, താഇന് 13 കണക്കാക്കുക. ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യകൾ കണക്കാക്കുമായിരുന്നു. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുമ്പോൾ 786 എന്ന് കൂട്ടിയാൽ കിട്ടും. അതുകൊണ്ട് ബിസ്മിയുടെ ഷോർട്ട് ഫോം ആണ് 786 എന്നാണ് പറഞ്ഞു വരാറുള്ളത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഓരോ സൂറത്തുകൾക്കും ഓരോ അക്ഷരം പറയാമല്ലോ. സ്വലാത്തിന് ഇതുപോലെ ഒരു 786 എന്നതുപോലെ ഒരു അക്കം പറയാമല്ലോ. അങ്ങനെ അത് എഴുതി വെച്ചാൽ മതിയോ? അത് ചെല്ലിയാൽ മതിയോ? പറ്റില്ല. ഇത് കേവലം അടിസ്ഥാനരഹിതമായ, പ്രാമാണികമല്ലാത്ത, പ്രമാണങ്ങളുടെ പിൻബലമല്ലാത്തൊരു വാദം മാത്രമാണ്. കാരണം ഇങ്ങനെ 786 എന്നുള്ളത് എഴുതി വെച്ചാൽ ബിസ്മിയുടെ ഷോർട്ട് ഫോം ആണ് എങ്കിൽ എന്തെല്ലാം ഷോർട്ട് ഫോം നമുക്ക് ഉണ്ടാക്കാം. സുബ്ഹാനല്ലാഹ്ക്ക് ഷോർട്ട് ഫോം ഉണ്ടാക്കിക്കൂടെ? ഒരക്കം ഉണ്ടാക്കിക്കൂടെ? ഒരു കോഡ് ഉണ്ടാക്കിക്കൂടെ? അൽഹംദുലില്ലാഹ്ക്കും അള്ളാഹു അക്ബറിനും ഒക്കെ ഉണ്ടാക്കിക്കൂടെ? അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തന്നെയാണ് നമ്മൾ ഓതുകയും അങ്ങനെ ഓതിയാൽ മാത്രമാണ്, അങ്ങനെ ചെയ്താൽ മാത്രമാണ് പ്രതിഫലം കിട്ടുകയും ചെയ്യുകയുള്ളൂ. ഇപ്പൊ ആഹാരം കഴിക്കുന്നതിന് ബിസ്മി ചെല്ലാൻ പറഞ്ഞു, ഉടനെ 786 ചെല്ലിയാൽ മതിയോ? പറ്റൂല, അത് ബിസ്മി തന്നെ ചെല്ലണം. അതേപോലെ പല കാര്യങ്ങൾക്കും ബിസ്മി ചൊല്ലി ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞ പല സന്ദർഭങ്ങളുമുണ്ട്. അവിടെ എല്ലാം 786 ചെല്ലിയാൽ മതിയോ? പോരാ, മറിച്ച് ബിസ്മി തന്നെ ചെല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആർക്കെങ്കിലും പഠിക്കാൻ വേണ്ടി എഴുതി വെക്കേണ്ട സ്ഥലത്ത് 786 എഴുതിയത് കൊണ്ടൊരു കാര്യമില്ല. അതൊരു അക്കം മാത്രമാണ്, അതിന് പ്രത്യേകമായ സവിശേഷതകളും ബർക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, ലാ യൂജദു ഐ അസാസിൻ ശർഇ ലിതഖ്ദീസി റഖം 86 700 ഫിൽ ഇസ്ലാം. 786 എന്ന അക്ഷരത്തിന് ഇസ്ലാമിൽ വല്ല പ്രാധാന്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത്, യഊദു അസ്ലു ഹാദൽ ഇഅ്തിഖാദ് ഇലാ നിളാമിൽ ഖദീമിൽ അദൽ യുസമ്മൽ അബ്ജദ്. അബ്ജദ് എന്ന് പറയുന്ന അക്ഷരമാലാ ക്രമത്തിന് അബ്ജദ് എന്ന് പറയുന്ന സംഖ്യാക്രമത്തിലേക്കാണ് ഇത് മടങ്ങുന്നത്. ഹൈസു ഖുദ്ദിറ ലികുല്ലി ഹർഫിൻ.
അറബിയിൻ ഖയ്യിമത്തുൻ അദദിയത്തുൻ. അബ്ജദായി കണക്കാക്കുന്ന അക്ഷരങ്ങളുടെ സവിശേഷത ഓരോ അറബി അക്ഷരങ്ങൾക്കും പ്രത്യേകമായ മൂല്യം കൊടുക്കുമെന്നുള്ളതാണ്. വഹുസിബ അന്ന മജ്മൂഅൽ ഖയ്യിമിൽ അദദിയ്യത്തി ലിഹുറൂഫി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹുവ 86 700. അങ്ങനെ കണക്കാക്കുമ്പോൾ 786 എന്നുള്ളത് ബിസ്മിയുടെ ആകെ തുകയായി എല്ലാ അക്ഷരങ്ങളും കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും. വലിക്കുല്ലി ഹാദ റബ്തു ലൈസ ലഹു ഐ അസാസിൻ ഫിൽ ഖുർആൻ വൽ കരീം. ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട അടിത്തറയും ഇല്ല. അവിസുന്നത്തു നബവിയ്യത്തു ഷരീഫ്, അതേപോലെ തന്നെ സുന്നത്തിലും ഇതിന് അടിത്തറയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, 786 എന്ന അക്ഷരത്തിന് പ്രത്യേകതയുണ്ട്, പവിത്രതയുണ്ട് എന്ന ധാരണ തെറ്റാണ്. ബിസ്മിയുടെ ഷോർട്ട് ഫോം ആണ് 786 എങ്കിൽ, അങ്ങനെയെങ്കിൽ സുബ്ഹാനല്ലാഹുക്കും അൽഹംദുലില്ലാഹുക്കും അല്ലാഹു അക്ബറിനും സൂറത്തുൽ ഫാത്തിഹക്കും സൂറത്തുൽ ബക്കറക്കും എല്ലാത്തിനും നമുക്ക് ഷോർട്ട് ഫോം ഉണ്ടാക്കി എവിടെയെങ്കിലും എഴുതി വെച്ചാൽ പോരെ? സൂറത്തുൽ ബക്കറയൊക്കെ എന്ന് പറഞ്ഞ ഒരു ഫോൺ നമ്പർ പോലെയുള്ള അക്കങ്ങളുണ്ടാവും. അത് എഴുതി വെച്ചിട്ട് ഇതിൽ സൂറത്തുൽ ബക്കറയുടെ സ്ഥാനത്താന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ റസൂല് പഠിപ്പിക്കാത്ത, ഖുർആനിൽ അടിത്തറയില്ലാത്ത, അള്ളാഹു താല പറയാത്ത ഒന്നും നമുക്ക് ചെയ്തുകൂടാ. അങ്ങനെ 786 എഴുതി വെച്ച് ബർക്കത്തുണ്ടെന്ന് പറയുന്നത് തന്നെ തെറ്റായൊരു വാദമാണ്, അന്ധവിശ്വാസമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.